ഹലോ, നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ പാച്ചുവിൻ്റെ അംഗനവാടിയിലേക്കാട്ടോ. അപ്പോൾ ഇന്ന് പാച്ചുവിൻ്റെ അംഗനവാടി ടീച്ചറുടെ യാത്രയയപ്പിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ 18 വർഷത്തെ സർവീസിന് ശേഷം ടീച്ചർ ഇന്ന് ടീച്ചറുടെ ആ ടീച്ചർ എന്നുള്ളതിന്ന് വിരമിക്കുന്ന ദിവസം. അങ്ങനെ വൈകുന്നേരമായിരുന്നു പരിപാടി, 3 മണിക്ക് ശേഷമായിരുന്നു. അപ്പോൾ പാച്ചു വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് അവരൊരു welcome dance ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും അവരത് പ്രവേശനോത്സവത്തിന് പഠിച്ച ഡാൻസ് ആയിരുന്നു. അപ്പം ഇന്നത്തെ പരിപാടിക്കും കൂടെ ഒന്ന് കളിക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ടീച്ചറെ വെച്ച് കുട്ടികളെല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്ക് നമുക്ക് ഈ ഫോട്ടോ പ്രിൻറ്റ് ചെയ്തിട്ട് ഫ്രെയിം ചെയ്ത് ടീച്ചർക്ക് നമുക്ക് പ്രസൻ്റായിട്ട് കൂടി കൊടുക്കാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ ഹെൽപ്പർ താത്ത, പിന്നെ പുതിയതായിട്ട് വന്ന ടീച്ചറുണ്ട് കേട്ടോ. അവരുടെ കൂടെയും ഫോട്ടോ എടുത്തു. അങ്ങനെ നമ്മളെ welcome dance ആയി. പിന്നെ പരിപാടിക്ക് ഉണ്ടായിരുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ സൂപ്പർവൈസർ, വാർഡ് മെമ്പർ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ welcome dance അവർ നല്ലപോലെ ഒന്നും കളിച്ചിട്ടില്ല, കാരണം അവർക്ക് പ്രാക്ടീസ് അങ്ങനെ കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. അവരപ്പം പഠിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പ്രവേശനോത്സവം 30-ാം തീയതി ആയതുകൊണ്ട് അന്നത്തേക്ക് കളിക്കാന്നുള്ള പ്ലാനിങ്ങിൽ എടുത്തതായിരുന്നു. അപ്പോൾ തുടക്കമൊക്കെ ഞാൻ പോയി പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ടീച്ചറായിട്ട് എടുത്തു കൊടുത്തത് മുഴുവനും. അങ്ങനെ നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടുകാർ, കുട്ടികളെ പാരൻസ്, അങ്ങനെ കുറച്ച് പേര് കൂടെ പരിപാടിയായിരുന്നു. അപ്പം നമ്മുടെ അംഗനവാടിയിൽ സൗകര്യം ഇല്ലാത്തതിനെ കൊണ്ട് അംഗനവാടീൻ്റെ അടുത്തുള്ള വീട്ടിലെ മുറ്റത്താണ് വെച്ച് പരിപാടി നടത്തിയത്. രാവിലെ മുതലേ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പരിപാടി എങ്ങനെയൊക്കെ അത് നടന്ന് പോകും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിപാടി പകുതി നിർത്തേണ്ടി വരും. അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആ പരിപാടി സമയത്ത് മഴ ഒന്ന് വിട്ടു നിന്നു. അവസാനത്തിലേക്കാണ് മഴ പിന്നെ കാര്യമായിട്ട് പെയ്തത്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി കൂടി കുട്ടികളെല്ലാവരും കൂടി കൂടി ടീച്ചർക്ക് കുറേ പ്രസൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ഇത് അവരുടെ അംഗനവാടി പരിപാടിക്ക് വേണ്ടി അവർ പഠിച്ചായിരുന്നു കേട്ടോ, കോൽക്കളി. അപ്പോൾ നമ്മുടെ ഹെൽപ്പർ താത്തിയാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഡാൻസ് അവർ കളിച്ചു. പിന്നെ അവരെ മെയിൻ സാധനമാണ് ചക്കരമാവിൻ്റെ ഡാൻസ്. അവർ കുറേ സ്റ്റേജ് മുതൽ അത് കളിച്ചിട്ടുണ്ട്. ഓരോ കല്യാണങ്ങൾക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അടുത്തടുത്ത് വീട്ടിൽ കല്യാണങ്ങൾക്കും പിന്നെ ഓരോ കുട്ടികളുടെ വീട്ടിലുണ്ടാകുന്ന പരിപാടികൾക്കും അങ്ങനെയൊക്കെ ആയിട്ട് അവർ കളിക്കുന്നുണ്ട് കേട്ടോ ഡാൻസ്. അങ്ങനെ ആ ഡാൻസും കൂടി അവർ കളിച്ചു. മക്കൾക്കൊരു സന്തോഷമല്ലേ ഒരു സ്റ്റേജ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ. എൻ്റെ മോനൊക്കെ ആദ്യം സ്റ്റേജുമ്മ കയറൂല എന്ന് പറഞ്ഞ ആളായിരുന്നു. പക്ഷെ ഒറ്റ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ അവൻ ചോദിക്കാൻ തുടങ്ങിയത് അമ്മ അടുത്ത സ്റ്റേജ് ഞാൻ എവിടെയാണെന്നായിരുന്നു. അപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ വെച്ച് നമ്മളും അങ്ങനെ കൊണ്ടുപോകും കേട്ടോ അവരെ പരിപാടിയൊക്കെ ഉണ്ടാവുമ്പോൾ. അങ്ങനെ ബാലസംഘത്തിന് പരിപാടി അങ്ങനെയൊക്കെ ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്.
പിന്നെ പുതിയ കുട്ടികളുടെ ഐറ്റംസ് ആയിരുന്നു. അങ്ങനെ പുതുതായിട്ട് വന്ന കുട്ടിയാണ് ഈ മോൻ. ആൾ കുറച്ച് കുറുമ്പനാണ്, പക്ഷെ നല്ല രസമായിട്ട് ആളെ കളി കാണാൻ. അവൻ നിന്നിട്ട് കൊട്ടും. അപ്പം അങ്ങനെ താത്ത മൈക്ക് പിടിച്ചു കൊടുത്ത് കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ പുതിയ ടീച്ചറാണ്. അപ്പം നമ്മളെ ടീച്ചർ വിരമിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒരു ടീച്ചർക്ക് കാലിനൊന്ന് ഫ്രാക്ചറായിട്ട് കുറേ ദിവസം ടീച്ചർക്ക് വരാൻ പറ്റിയില്ല. അപ്പം വേഗം നമുക്ക് പുതിയ ടീച്ചർ നമുക്ക് വേഗം വരികയും ചെയ്തു കേട്ടോ. അങ്ങനെ അവൻ്റെ ചെണ്ടകൊട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു കുട്ടി പാട്ടും പാടി അവൻ്റെ കുട്ടീൻ്റെ കൂടെ തന്നെ. അങ്ങനെ ഫുള്ള് പരിപാടി കഴിഞ്ഞു. പിന്നെ ഉണ്ട് മഴ അങ്ങട് തുടങ്ങി, നല്ല മഴ. അപ്പോൾ പിന്നെ അപ്പോഴേക്കും പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പോയി പരിപാടി സ്ഥലത്തു നിന്ന്. എന്താ വെച്ചാൽ അത്ര നല്ല മഴയായിരുന്നു, നമുക്കത്ര നിൽക്കാനുള്ള സ്ഥലവും അവിടെ ഇല്ല. പിന്നെ അംഗനവാടിയിലെ പരിപാടി വെച്ച് നടത്താനുള്ള സൗകര്യം അംഗനവാടിയിലും ഇല്ലായിരുന്നു. അങ്ങനെ ആ മോന് പാട്ടും പാടി, ഇയാൾ കൊട്ടിയും കൊടുത്തു. ആൾക്ക് എന്താ വെച്ചാൽ എന്തോ ഒരു അവന് കംഫർട്ടായിട്ട് കൊട്ടാൻ പറ്റുന്നില്ല. അവന് ഈ ബെഞ്ചുമേലും കസേരമേലൊക്കെ അങ്ങനെ കോലിച്ച് അങ്ങനെ കൊട്ടി ഒരിതായിട്ട് അവനെന്തോ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ കൂടെ അംഗനവാടിയിലുള്ള കുട്ടികൾ ചേച്ചിമാരുടെ ഡാൻസും ഇതൊക്കെ മഴയുടെ ശേഷമായിട്ടുണ്ടായത്. അങ്ങനെ അതോടെ കൂടെ നമ്മുടെ പരിപാടി അവിടെ കഴിയുവാണ്. അങ്ങനെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്യുക. അപ്പം ഇതോടെ കൂടെ നമ്മുടെ യാത്ര.